കനത്ത മഴയിലും ചിങ്ങമാസ പൂജാ നാളുകളിൽ ശബരിമല സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. 28,487 ഭക്തർ ഇന്നലെ ദർശനം നടത്തി. 2 ദിവസമായി സന്നിധാനത്ത് പെയ്യുന്ന മഴ ഇന്നും തുടരുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ പമ്പാ സ്നാനത്തിനുൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ തുടരും.
സ്വാമിയെ ശരണം അയ്യപ്പ ശരണം വിളികളോടെ മലകയറിയെത്തുന്ന ഭക്തർക്ക് മഴയും മഞ്ഞും വെയിലും ഒന്നും പ്രശ്നമല്ല. നല്ല തണുത്ത കാലാവസ്ഥയാണ് സന്നിധാനത്ത്. മണിക്കൂറുകളോളം രാത്രി തോരാ മഴ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തോടെ പൊന്നോണത്തിന്റെ നല്ല നാളുകളെ വരവേൽക്കാൻ മലയാളികൾ കൂടുതലായി സന്നിധാനത്തേക്കെത്തുമ്പോൾ അയൽ സംസ്ഥാന ഭക്തരുടെ എണ്ണത്തിലും കുറവില്ല. കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും കൂടുതലായി എത്തുന്നുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് പരിചിതരായ സീരിയൽ താരങ്ങളും അയ്യപ്പ ദർശനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ജനം ടിവിയോട് വിശേഷങ്ങൾ പങ്കുവച്ചു. സീരിയൽ ലൊക്കേഷനിൽ നിന്നാണ് താരങ്ങളായ ഹരിശാന്തും സുഹൃത്തുക്കളും അയ്യപ്പ ദർശനത്തിനെത്തിയത്.
ഞങ്ങൾ സീരിയലിൻ്റെ ലൊക്കേഷനിൽ നിന്നാണ് ഞങ്ങൾ ഒരുമിച്ച് വരുന്നത്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷേ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഭഗവാൻ ശരിക്കും അനുഗ്രഹിച്ചു.
ചിങ്ങം 1-ന് തൊഴാൻ പറ്റുന്ന വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ ഇന്നലെ തൊഴാൻ പറ്റി, ഇന്ന് രാവിലെയും തൊഴാൻ പറ്റി, വലിയ ഭാഗ്യം.
ഇന്നലെ രാത്രി തന്നെ കയറി. അപ്പോൾ ചെറിയ മഴ കിട്ടിയെങ്കിലും ഈ പറഞ്ഞ പോലെ അധികം ബാധിച്ചില്ല.
അധികം ബാധിച്ചില്ല.
സത്യം പറഞ്ഞാൽ ക്ഷീണമൊന്നും അറിഞ്ഞില്ല. അതാണ്, ക്ഷീണമൊന്നും അറിഞ്ഞില്ല.
21-ാം തീയതി രാത്രി 10 മണിക്ക് ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി നടയടയ്ക്കും. ഓണം പൂജകൾക്കായി സെപ്റ്റംബർ 3-നാണ് നട തുറക്കുക. ജനം സന്നിധാനം.